എത്രയും സ്നേഹമുള്ളവരെ, നൂറ്റി നാൽപ്പത്തിരണ്ടാം കഥാദിനത്തിൽ നിന്ന് ഇന്ന് മുപ്പത്തെട്ടാം കഥാദിനത്തിലേക്ക് നിങ്ങളേവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. മകളുടെ മാതൃഭാഷാ സ്നേഹം എന്നുള്ളൊരു കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒരിക്കൽ ഒരു ബംഗാളി സാഹിത്യകാരൻ കരീബിയൻ രാജ്യങ്ങളിലേക്ക് ഒരു സൗഹൃദ സന്ദർശനത്തിനായിട്ട് പോയി. ആ സൗഹൃദ സന്ദർശനം നടത്താൻ പോയ വീട് എന്ന് പറഞ്ഞാൽ ആ നോബൽ സമ്മാന ജേതാവായിട്ടുള്ള അമർത്യാസന്റെ വീട്ടിലേക്കാണ് അദ്ദേഹം യാത്രയായത്. ഒന്ന് അമർത്യാസനെ കണ്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ തിരക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹം ഈ സൗഹൃദ സന്ദർശനം കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഏകദേശം ഈ അമർത്യാസൻ ഇന്ത്യ വിട്ടിട്ട് ഏകദേശം ഒരു അമ്പത് വർഷത്തോളമെങ്കിലും ആയിട്ടുണ്ട്. അദ്ദേഹം അമ്പത് വർഷത്തിന് ശേഷം ഇന്ത്യയിലൊന്നും വന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ കുടുംബവും പോലും വന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ അതൊരു പൂർണ്ണ ശരിയാണ്. അപ്പോൾ ഈ ബംഗാളി സാഹിത്യകാരന് ഒരുപാട് മുൻവിധികളുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന് ഇപ്പോൾ നേരെ ചൊവ്വയൊന്നും ബംഗാളി സംസാരിക്കാനുണ്ടായിരിക്കും. അദ്ദേഹത്തിന് അറിഞ്ഞുകൂടെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് പോലും ഒട്ടും ബംഗാളി ഭാഷ സംസാരിക്കാത്ത ഒരു കുടുംബമായിരിക്കും ഇവരുടേത്. ഈ സാഹിത്യകാരൻ, ഈ ബംഗാളി സാഹിത്യകാരൻ അമർത്യാസന്റെ വീട്ടിലെത്തി. അമർത്യാസന്റെ വീട്ടിലെത്തിയപ്പോൾ കഥ അത് കതകിലും മുട്ടി. ഉടനെ തന്നെ കതക് തുറന്ന് അമർത്യാസൻ ബംഗാളി ഭാഷയിലാണ് ബംഗാളി സാഹിത്യകാരനെ സ്വാഗതം ചെയ്തത്. അവർ തമ്മിൽ കുറേ കാര്യം കുശല അന്വേഷണം നടത്തു. അപ്പോൾ തനി ശുദ്ധമായ ബംഗാളി ഭാഷയിലാണ് അമർത്യാസൻ ആ ബംഗാളി സാഹിത്യകാരനോട് സംസാരിച്ചിട്ടുള്ളത്. ബംഗാളി സാഹിത്യകാരന് സ്വല്പത്തിരി ബഹുമാനമൊക്കെ തോന്നി അദ്ദേഹത്തോട്. കാരണം വർഷങ്ങൾ ഒരുപാടായി, അമ്പത് വർഷത്തിലേറെയായി. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോഴും ബംഗാളി ഭാഷ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് വൃത്തിയായിട്ട് സംസാരിക്കാൻ അറിയാം. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ സംസാരിച്ചുകൊണ്ട്, രണ്ട് സുഹൃത്തുക്കൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അദ്ദേഹം മകളെ വിളിച്ചു. മകൾ എന്ന് പറയുന്നത് പ്രത്യേകിച്ചും ഒരിക്കലും ബംഗാളോ അല്ലെങ്കിൽ കൊൽക്കത്തയോ ഒന്നും കണ്ടിട്ടില്ല. ഏകദേശം കോളേജിൽ പഠിക്കുന്ന ഒരു സമയം കൂടിയാണ് മകൾ. മകളോട് അമർത്യാസൻ ബംഗാളിയിൽ ബംഗാളി ഭാഷയിൽ ഭക്ഷണമൊക്കെ എടുത്തു വെക്കാൻ പറഞ്ഞു. ഇയാൾ അന്തം വിട്ടുപോയി. അപ്പോൾ മകൾ ആ സമയത്ത് സംസാരിച്ചിട്ടില്ല. ഇവർക്കെല്ലാവർക്കും ഈ വന്ന സാഹിത്യകാരനും അമർത്യാസനും ഒക്കെ ഭക്ഷണമൊക്കെ വിളമ്പി നല്ല രീതിയിലാണ്, നല്ലൊരു ഭക്ഷണം, ബംഗാളി മാതൃകയിലുള്ള ഭക്ഷണങ്ങളാണ് കൊടുത്തത്. അപ്പോൾ ഒരു അന്തം വിട്ടുപോയി. സാധാരണ വിദേശത്ത് താങ്കൾ താമസിക്കുന്ന ആളുകൾ വിദേശ ഭക്ഷണങ്ങളായിരിക്കും, പക്ഷേ ഇവിടെ ബംഗാളി ഭക്ഷണങ്ങളായിരുന്നു ഇവിടെ എല്ലാം കൊടുത്തത്. അപ്പോൾ സാഹിത്യകാരൻ ഇത്രയും കൂടി അത്ഭുതപ്പെട്ടു പോയി. അവർ ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം മകളെയും കൂടി അമർത്യാസൻ തന്റെ അടുത്ത് പിടിച്ചിരുത്തി ഈ ബംഗാളി സാഹിത്യകാരനെ പരിചയപ്പെടുത്തി. പിന്നീട് മകള് ബംഗാളി ഭാഷയിലാണ് ഈ ബംഗാളി സാഹിത്യകാരനോട് സംസാരിച്ചത്. അപ്പോൾ ബംഗാളി സാഹിത്യകാരൻ അന്തം വിട്ടുപോയി. സാധാരണ വിദേശ രാജ്യത്തിൽ പത്ത് അമ്പതിലെ വർഷത്തിലേറെ ഇവിടെ കഴിയുന്ന ഒരു കുടുംബം, പ്രത്യേകിച്ചും സ്വന്തം ഭാഷ അവർക്ക് സംസാരിക്കാൻ ഇത്രയും മടിയും അറപ്പൊക്കെയുള്ള ഒരു സമയത്തിലാണ്, അതായത് അമർത്യാസനും അമർത്യാസന്റെ മകളും ബംഗാളി ഭാഷയിലാണ് അദ്ദേഹത്തെ അവിടെ പിന്നീട് സംസാരിച്ചതും സംവദിച്ചതും. അപ്പോൾ ബംഗാളി സാഹിത്യകാരൻ അവസാനം ഇവരെ കൈകൂപ്പി തൊഴുതു പോയെന്നാണ് പറയണത്. അപ്പോൾ കൈകൂപ്പി തൊഴുത് പോകുന്നതിന് മുമ്പായിട്ട് ഈ സാഹിത്യകാരൻ തന്നെ അമർത്യാസനോട് ചോദിച്ചു, അത് നിങ്ങളൊക്കെ ഏറെ വർഷങ്ങളായില്ലേ ഇവിടെ വന്നിട്ട്, എന്തുകൊണ്ടാണ് ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ഭാഷ ഇത്രയും ഭാഷാ സ്നേഹം നിങ്ങളിങ്ങനെ മുറുകെ പിടിച്ചത്, ഇത്രയും ഭാഷ ബംഗാളികളെക്കാളും നന്നായിട്ട് ബംഗാളി ഭാഷ സംസാരിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ നിങ്ങളും നിങ്ങളുടെ കുടുംബമാണെന്ന് മനസ്സിലായി, എന്താണ് ഇതിന് കാരണം? അപ്പോൾ അമർത്യാസൻ പറഞ്ഞു, നമ്മൾ ജനിച്ചു വളർന്ന ആ നമ്മുടെ നാടും ആ നമ്മുടെ നാട് നൽകിയിട്ടുള്ള പിന്തുണ അത് വളരെ വലുതാണ്. മാത്രമല്ല, നമ്മൾ ഒരിക്കലും നമ്മൾക്ക് നമ്മുടെ അച്ഛനമ്മമാരോടിനേക്കാളും തീവ്രമായൊരു സ്നേഹമായിരിക്കണം ഭാഷയോട്. നമ്മൾ ഏത് രാജ്യത്ത് വളർന്നാലും ഏത് സമൂഹത്തിൽ വളർന്നാലും നമുക്ക് നമ്മുടെ ഭാഷ എന്ന് പറയുന്നത് അതൊരു മാതാവിനെയും പിതാവിനെയും പോലെ തന്നെയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും സ്വന്തം ഭാഷയെ വില കുറച്ച് മറ്റ് ഭാഷകൾക്ക് കൂടുതൽ വില കൽപ്പിക്കും വില കൊടുക്കുന്നത് സത്യം പറഞ്ഞാൽ സ്വന്തം രാജ്യത്തോടും ഭാഷയോടും കാണിക്കുന്നത് തെറ്റാണെന്ന് എന്ന് മാത്രം അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇതോടെ ബംഗാളി സാഹിത്യത്തിന് ഒരു കാര്യം മനസ്സിലായി. കാരണം വർഷങ്ങളേറെ പിന്നിട്ടെങ്കിലും സ്വന്തം സ്വന്തം രാജ്യത്തോടും സ്വന്തം ഭാഷയോടും അമർത്യാസനും ആ മകളും കാണിച്ച ആത്മാർത്ഥമായ സ്നേഹത്തിന്റെ മുന്നിൽ അദ്ദേഹം ഇരുവരെയും ആ കുടുംബത്തെ കൈകൂപ്പി നമസ്കരിച്ചിട്ട് പോയി നമസ്കരിച്ചിട്ട് പോയി. അപ്പോൾ ഈ കഥ നൽകുന്ന ഒരു സന്ദേശം, നമ്മൾ ഏത് രാജ്യത്തിൽ വളർന്ന ഏത് സമൂഹത്തിൽ വളർന്ന നമ്മുടെ നമ്മുടെ രാജ്യത്തെ നമ്മുടെ ഭാഷയെ മറക്കാൻ പാടില്ല എന്നാണ് ഈ കഥ നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. കഥാവീതിയിലെ കഥ നിങ്ങളെല്ലാവരും കേൾക്കണം, വിലയിരുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഇവിടെ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.